പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചു. വൈവിധ്യങ്ങളായ പരിപാടികൾ ഉൾക്കൊള്ളിച്ച് പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം M L A advocate Eldhose Kunnappilly ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ജി റീന സ്വാഗതം പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് സലീം കാക്കനാട്ടിൽ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ C V Prashant, Suresh Kumar, Vipin Mary Joseph, Asha George, Anupama, Saneesha, P T A പ്രതിനിധികൾ എന്നിവർ നേതൃത്വം നൽകി. M P T A president Anusree C V, P T A vice president Shah Muhammad, രക്ഷകർത്തൃ പ്രതിനിധി തുടങ്ങിയവർ പങ്കെടുത്തു. കൗമാര വിദ്യാർത്ഥികളുടെ മൂല്യാധിഷ്ഠിത വ്യക്തിത്വ വികസനവും സമഗ്ര വിദ്യാർത്ഥി രക്ഷകർത്തൃ അധ്യാപക ശാക്തീകരണവും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കൂടെയുണ്ട് കരുത്തേകാൻ താങ്ങായി തണലായി, മികവാർന്ന രക്ഷകർത്തൃത്വം എന്നീ പദ്ധതികളുടെ ബോധവൽക്കരണ ക്ലാസും പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. News desk, Perumbavoor.